പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി വ്യത്യസ്തനായ ഒരു ഗായകനെ വേദിയിലേക്ക് ക്ഷണിച്ച് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഇവിടെ ഒരു ഷോയ്ക്ക് വരികയും ഈ വിദേശ രാജ്യത്ത് പെട്ടുപോവുകയും ചെയ്തു. അതിനുശേഷം വിദേശ പരിപാടികളുമായി കേരളത്തിൽ നിന്നും ഇവിടെ എത്തിയ ഓരോ ട്രൂപ്പിനോടും ആ കലാകാരൻ അവസരം ചോദിച്ചു. പക്ഷേ ഒരു ട്രൂപ്പും അദ്ദേഹത്തെ വേദിയിൽ കയറ്റിയില്ല. ഗിന്നസ് ആ നല്ല കലാകാരന് ഈ വേദിയിൽ ഒരു അവസരം കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല ആ കലാകാരനെ. നിങ്ങൾക്ക് കോമഡി മിമിക്സും പിന്നെ ഞാനും എന്ന പ്രോഗ്രാമിന്റെ എപ്പിസോഡുകളിലൂടെ നിങ്ങൾ കണ്ടു പരിചയിച്ച ആ കലാകാരനെ വേദിയിലേക്ക് ഒരു ഗാനം ആലപിക്കുന്നതിന് നിറഞ്ഞ കൈയടികളോടെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ക്ലീറ്റസ് ചേട്ടൻ. ക്ലീറ്റസ് ചേട്ടൻ.
Thank you, thank you.
okay Cletus ചേട്ടാ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓക്കെ, അപ്പൊ ക്ലീറ്റസ് ചേട്ടാ ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഞാൻ നമ്മുടെ കേരളത്തിനെ കുറിച്ച് ഞാൻ എഴുതിയൊരു പാട്ടുണ്ട്.
ചേട്ടാ ഒരു കാര്യം ഞങ്ങൾക്കറിയാം, ഇവിടെ വിദേശ പരിപാടികളായിട്ട് വരുന്ന എല്ലാ ട്രൂപ്പുകാരും ഇവരെ സൂപ്പിക്കാൻ വേണ്ടി മറ്റേ കേരളം കേരളം കേളി കെട്ടുകൊണ്ടിരുന്ന കേരളം അതല്ല, അത് വേണ്ട, വേറെ എന്തെങ്കിലും ഉണ്ടേ പാട്.
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ ഷാർജനെ കുറിച്ച് ഞാൻ കഷ്ടപ്പെട്ട് ഒരു വർഷം കൊണ്ട് എഴുതിയ പാട്ട്, ആലോചിച്ച് എഴുതിയ പാട്ടുണ്ട്.
ആ എൻ്റെ ചേട്ടാ വർഷത്തിന്റെ കണക്കൊന്നും പറയണ്ട, പാട്ടിങ്ങോട്ട് പാടിയാൽ മതി.
അയ്യോ, ഒരു കാര്യം മറന്നുപോയി, കരോട്ടയുടെ CD എടുത്തിട്ടില്ല.
എന്തുപറ്റി? കരോട്ടെ അല്ല ചേട്ടാ, കരോക്കെ. അതൊക്കെ ഈ ഓർക്കസ്ട്രക്കാർ വായിച്ചു തരും.
ഇത് ഓർക്കസ്ട്രക്കാരാണ് ഇത്.
ഉവ്വ.
അവനെ കണ്ടിട്ട് കൊട്ടേഷൻ ടീമിനെ പോലെ ഇരിക്കണല്ലോടാ.
അവനാ
ഏതാടാ അവൻ? അപ്പൊ ഷാർജയെ കുറിച്ചുള്ള എന്റെ പാട്ട്. ഷാർജ ഷാർജ കേളി കൊട്ടുണരുന്ന ഷാർജ, കേളി കദംബം പൂക്കും ഷാർജ, കേരകേളി കഥനമാണെന്റെ ഷാർജ.
നമ്മുടെ പുറകിലൊക്കെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് കുറെ പേര് തുള്ളാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവർക്ക് പറ്റിയ തുള്ളാൻ പറ്റിയ പാട്ടുണ്ടെങ്കിൽ പാട്, എന്നാലേ ഞങ്ങൾക്ക് തുള്ളാത്ത മനവും തുള്ളുന്ന പാട്ടായിരിക്കണം.
അപ്പൊ തുള്ളാൻ പറ്റിയ പാട്ട് പാടണം. എല്ലാരും ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ആ ഷാർജ ഈ ഷാർജ ഷാർജ പൂവാലി ഷാർജ ഷാർജ ഇന്നിലി നേരത്ത് ഷാർജ വെള്ളത്തിലോടണല്ല. ആ ഷാർജ ഈ ഷാർജ ഷാർജ പൂവാലി ഷാർജ ഷാർജ ഇന്നിലി നേരത്ത് ഷാർജ വെള്ളത്തിലോടണല്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടൻ നോമ്പെടുക്കാറുണ്ടോ?
പിന്നെ ഞാൻ 40 ദിവസം നോമ്പല്ലേ, പാമ്പല്ലേ.
ബാക്കിയുള്ള ദിവസമോ? ഈ പാട്ട് കേട്ടപ്പോ എനിക്ക് ചേട്ടനോടൊരു സംശയം ചോദിക്കണമെന്ന് മനസ്സിൽ നിന്ന് വരുന്ന സംശയമാണ്.
എന്താ മോനെ,
ചേട്ടൻ സാധകം ചെയ്യാറുണ്ടോ?
സാധകം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പെണ്ണുമ്പിള്ള സമ്മതിക്കില്ലെന്ന്.
പെണ്ണും പിള്ളേരും സാധകമായിട്ട് എന്താ ബന്ധം?
എടാ, എനിക്കാണെങ്കിൽ രാത്രി സാധകം ചെയ്യണം, അവക്കാണ് നേരെ വെളുക്കുമ്പോ സാധകം ചെയ്യണം.
ഉവ്വ ഉവ്വ.
ഒരു ദിവസം പിന്നെ എൻ്റെ നിർബന്ധ പ്രകാരം ഞാൻ രാത്രി സാധകം ചെയ്ത് തുടങ്ങി. ആ ശ്രുതിയും താളമൊക്കെ അങ്ങോട്ട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് പിച്ചൗട്ടായി പോയി.
ചേട്ടാ, ഞാൻ ഉദ്ദേശിച്ചതേ ഈ തബല താളബോധത്തിന്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്.
താളബോധത്തിന്റെ കാര്യത്തെ കുറിച്ച് മോൻ എന്നോട് സംസാരിക്കില്ലേ?
എന്തു പറ്റി
48 മണിക്കൂർ നിർത്താതെ തബല വായിച്ചവനായി ഈ ക്ലീറ്റസ്, അറിയോ?
ചേട്ടാ? നോണ പറയാതെ ചേട്ടാ. 48 മണിക്കൂർ ഇല്ല, 48 മണിക്കൂറൊക്കെ നിർത്താതെ തബല വെച്ച ചേട്ടന്റെ കൈക്ക് നീര് വരും.
ആന്ന്
48 മണിക്കൂർ നിർത്താ കൈ മുറിയുമെങ്കിലും ചെയ്യും.
എടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് അവത്തെ തബല എന്നിങ്ങനെ എഴുതുക, എന്നിട്ട് 48 മണിക്കൂർ നിർത്താതെ വായിക്കുക, അപ്പൊ എവിടെ കൈക്ക് വേദന എടുക്കും?
ആ ആ അങ്ങനെ വായിക്കുന്ന കാര്യമല്ല ചേട്ടൻ. ഇന്ത്യക്കാരുടെ കംപ്ലീറ്റ് വില കളയാനായിട്ട് വന്നിക്കണേ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാണാൻ ഞാൻ ആഫ്രിക്കക്കാരനെ പോലെ ആണെങ്കിലും ഞാൻ ഒരു ഇന്ത്യക്കാരൻ, അത് മനസ്സിലാക്കാം.
ആ ആ ഇന്ത്യക്കാരനാണ് ചേട്ടൻ.
ആ പിന്നെ
ഇന്ത്യക്കാരനാണെന്ന് പറയുന്ന ഒരു ടെസ്റ്റ് നടത്തിക്കോട്ടെ.
നടത്തിക്കോ,
ഇന്ത്യക്കാരുടെ ദേശീയ ഗാനമായ ജനഗണമന തെറ്റാതെ പാടാവോ?
നടക്കില്ല.
നടക്കത്തില്ല. ചേട്ടനാണ് യഥാർത്ഥ ഇന്ത്യക്കാരൻ കേട്ടാ.
ഓക്കെ, വേണമെങ്കിൽ ഞാൻ ഗാന്ധിയെ കുറിച്ച് രണ്ടുപേര് പാടാം.
ഗാന്ധിയെ കുറിച്ച് അറിയാം. ഗാന്ധിയെ കുറിച്ച് എന്താ പാടാ? അത് ഞങ്ങൾ കേട്ടെ രണ്ടുപേരും.
സൂര്യഗാന്ധി സൂര്യഗാന്ധി സ്വപ്നം കാണുവതാരേ.
ചേട്ടാ, അത് ഗായല്ല, കായ, മാങ്ങയുടെ കാ. ഇത് ശരിക്കും വയലാറിന്റെ വള്ളത്തോളിന്റെ ഒക്കെ പേനേന്ന് വരുന്നത് എന്തോന്നറിയാവോ?
പിന്നെ മഷിയല്ലേ?
എന്താ ഒറ്റ കുത്തു വെച്ച് തന്നാണ്ടല്ലോ. എന്തായാലും പാടി, വളരെ സന്തോഷം.
ശനിയാഴ്ച ദിവസമായ ഞായറാഴ്ച രാവിലെ നിങ്ങളുടെ റേഡിയോയിൽ സംപ്രേഷണം ചെയ്യുന്ന പ്രത്യേക TV പരിപാടികൾ.
രാവിലെ 6:30-ന് ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം.
കണ്ണാംപൂച്ചിലേലേ കാട്ടുകുറിഞ്ഞിയേലേ.
കാറ്റും കടലും സ്നേഹിക്കുന്നു, മണ്ണും വിണ്ണും സ്നേഹിക്കുന്നു, മനസ്സും മനസ്സും സ്നേഹിക്കുന്നു.
ഇതാണാടാ ബ്ലോക്ക് ബസ്റ്റർ.
TV-യിൽ അങ്ങനെ ഏത് മാട്ടപ്പടവും ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും. ഈ ചലച്ചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പാർപ്പിക്, ടോയ്ലറ്റുകളുടെ കൂട്ടുകാരൻ.
Excuse me madam.
Yes.
എന്താ മാഡത്തിന്റെ പേര്?
ലീല ഭാട്ടിയ.
മാഡം പതിവായി ക്ലോസറ്റ് കഴുകാറുണ്ടോ?
ഉവ്വ്, എന്താ ചോദിച്ചത്?
ചലഞ്ച്. ഈ വീട്ടിലെ ക്ലോസറ്റ് എവിടെയാണ്?
ദാ അവിടെ. ഇപ്പോൾ കാണാം പാർപ്പിക്കിന്റെ മാജിക്.
വയറ് കംപ്ലൈന്റ് ആയിരുന്നേ, ഫുഡ് പിടിക്കാഞ്ഞിട്ടാ. ഇപ്പോഴാ ഒരാശ്വാസമായത്, അല്ലെങ്കിൽ പണി വാളിയനെ. Thank you.
6:30 മുതൽ 7:30 വരെ ലിയാണ്ടർ പേസും മഹേഷ് ഭൂപതിയും പങ്കെടുത്ത വിംബിൾഡൺ ഓപ്പൺ ബാഡ്മിന്റൺ ടെന്നീസിന്റെ പ്രസക്ത ഭാഗങ്ങൾ. അതേ തുടർന്ന് സാനിയ മിർസയും ഷരപ്പാവയും പങ്കെടുത്ത ബാഡ്മിന്റന്റെ പ്രസക്ത ഭാഗങ്ങൾ.
ചാനൽ ചരിത്രത്തിലാദ്യമായി 12,367 എപ്പിസോഡുകൾ പിന്നിട്ട കന്യകമാരുടെ കരളലിയിച്ച മെഗാ പരമ്പര അതിൻ്റെ ഉത്കണ്ഠാജനകമായ മുഹൂർത്തത്തിലേക്ക് കടക്കുന്നു. മറക്കാതെ കാണുക പവിത്രബന്ധം.
പവിത്രബന്ധം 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 പവിത്രബന്ധം.
മായേ അരുത്, വേണ്ട മായ, വേണ്ട മായ, വേണ്ടെന്ന് അരുത് മായ, അരുത്.
എന്നെ വിട് രാജേട്ടാ, എന്നെ വിടാൻ, വിട്.
നിനക്ക് കെട്ടിത്തൂങ്ങി ചാകാൻ മാത്രം ഇവിടെ എന്ത് പ്രശ്നമാ ഉണ്ടായത്?
കെട്ടിത്തൂങ്ങിച്ചാകാനോ?
പിന്നെ
എനിക്ക് ഈ വീട്ടിൽ ഒരു വാഴക്കൊല കെട്ടിത്തൂക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലല്ലോ ഈശ്വര. നിങ്ങൾക്കറിയോ, ഞാൻ ഒരാളെ സ്നേഹിച്ചു, മറ്റൊരാളെ വിവാഹം കഴിച്ചു, വേറൊരുത്തന്റെ കുട്ടിയെ പ്രസവിച്ചു. നാലാമതും എനിക്കൊരു ജീവിതമില്ലേ?
പവിത്രബന്ധം പവിത്രബന്ധം.
മായ വാഴക്കുല കെട്ടുമോ? ആ വാഴക്കുല പഴുക്കുമോ? മായ നാലാമതൊരാളെ വിവാഹം കഴിക്കുമോ? കരഞ്ഞുകൊണ്ട് കാണുക. ഒരിക്കലും ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ചാനലിൽ.
പവിത്രബന്ധം പവിത്രബന്ധം.